അതായത് KL 15 A 1684 എന്ന് പറയുന്ന ഈ നമ്പറിൽ 2018-ൽ ടാക്സിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞു, 2020-ൽ ഇൻഷുറൻസിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞിട്ട് തൃശ്ശൂർ തൊട്ട് വടക്കാഞ്ചേരി നെന്മാറ റൂട്ട് വരെ പോകുന്ന ബസ്സാണിത്. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ KL 15 A 0393 എന്ന് പറയുന്ന കോഴിക്കോട് വരെ പോകുന്ന ഈ ഒരു ബസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെർമിറ്റ് ക്യാൻസലായിട്ട് ഇതുവരെ പെർമിറ്റ് പുതുക്കാതെ നിരത്തിലോടിക്കൊണ്ടിരിക്കുന്ന ബസ്സാണ്. ഇവിടെ കോടതിയുടെ നിയമങ്ങൾക്ക് എന്ത് വിലയാണ് നമ്മളുടെ ഗതാഗത മന്ത്രി നൽകുന്നത് എന്നുള്ളതാണ്. എന്ത് രീതിയിലുള്ള വിലയാണ് കൽപ്പിക്കുന്നത്? കോടതി നിയമങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം നമ്മളുടെ ഗതാഗത മന്ത്രി കൊടുക്കുന്നു എന്നുള്ളതാണ്. നിയമം തെറ്റിച്ചുകൊണ്ട് നിരത്തിലോടുമ്പോൾ അത് കോടതിയെ പോലും ഇളിഭ്യനാക്കിക്കൊണ്ടല്ലേ ഈ മന്ത്രി KSRTC പദവി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ബൈ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം KSRTCക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ വേറെ ഇല്ല.